സമചതുരത്തിന്റെ വശം 4 മടങ്ങാക്കിയാൽ വിസ്തീർണം എത്ര മടങ്ങാകും? സമചതുരത്തിന്റെ വശം 4 മടങ്ങാക്കിയാൽ വിസ്തീർണം എത്ര മടങ്ങാകും? അപ്പോൾ സമചതുരത്തിന്റെ വിസ്തീർണം കാണാനുള്ള സൂത്രവാക്യം നമ്മൾ ആദ്യം എഴുതുക. സമചതുരത്തിന്റെ വിസ്തീർണം ഏരിയ ഓഫ് സ്ക്വയർ സമം സൂത്രവാക്യം എ സ്ക്വയർ. സമചതുരത്തിന്റെ വിസ്തീർണം area of square A square. നമ്മളിത് ആദ്യ വിസ്തീർണമാണ്, അതുകൊണ്ട് A1 എന്നെഴുതിയത്. അപ്പോൾ സമചതുരത്തിൽ സാധാരണ രീതിയിൽ സമചതുരത്തിന്റെ വിസ്തീർണം എ സ്ക്വയർ ആണ്. ഇനി നമ്മൾ അളവ് മാറ്റി വിസ്തീർണം കാണുക. എന്താ അളവ് മാറ്റേണ്ടത്? വശം 4 മടങ്ങാക്കിയതിന് ശേഷം വിസ്തീർണം കാണണം. വീണ്ടും സൂത്രവാക്യം തന്നെ എഴുതുക. എ ഏരിയ, ഇത് രണ്ടാമത്തെ വിസ്തീർണമാണ്, പുതിയ വിസ്തീർണം, അതുകൊണ്ട് A2 എന്ന് എഴുതുക. വീണ്ടും സൂത്രവാക്യം വശം സ്ക്വയറാണ്, പക്ഷേ വശം എന്ത് ചെയ്യുന്നുണ്ട്? 4 മടങ്ങാവുന്നുണ്ട്. അപ്പോൾ എന് പകരം നമ്മൾ 4A എന്ന് എഴുതണം. എന് പകരം 4A, എന്നിട്ട് എ സ്ക്വയർ ഉണ്ട്, അപ്പോൾ 4A whole square എന്ന് എഴുതണം. 4-ന്റെ സ്ക്വയർ 16 ഇൻറ്റു എയുടെ സ്ക്വയർ എ സ്ക്വയർ. ആദ്യ വിസ്തീർണം എ സ്ക്വയർ, അടുത്ത വിസ്തീർണം 16 ഇൻറ്റു എ സ്ക്വയർ. അപ്പോൾ വിസ്തീർണം എത്ര മടങ്ങാകും? 16 മടങ്ങാകും. വിസ്തീർണം 16 മടങ്ങാകും.